നിഷ സാരംഗ്, ജനനം ജൂലൈ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ഇപ്പോൾ വയസ്സ് അൻപത്തി മൂന്ന്. ജൂഹി റുസ്താഗി, ജനനം ജൂലൈ പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയാറ്. ശിവാനി മേനോൻ, ജനനം മാർച്ച് പത്തൊമ്പത് രണ്ടായിരത്തി ഏഴ്, ഇപ്പോൾ വയസ്സ് പതിനേഴ്. അൽ സാബിത്ത്, ജനനം മെയ് എട്ട് രണ്ടായിരത്തി ആറ്, ഇപ്പോൾ വയസ്സ് പതിനെട്ട്. ബിജു സോപാനം, ജനനം ജാനുവരി നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ഇപ്പോൾ വയസ്സ് അൻപത്തിനാല്. അളകനന്ദ, ജനനം ഒക്ടോബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്, ഇപ്പോൾ വയസ്സ് നാല്. അമയ, ജനനം ജാനുവരി അഞ്ച് രണ്ടായിരത്തി പതിനെട്ട്, ഇപ്പോൾ വയസ്സ് ആറ്. ബിനോജ് കുളത്തൂർ, ജനനം ഒക്ടോബർ പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ഇപ്പോൾ വയസ്സ് അൻപത്തിയൊന്ന്. എസ് പി ശ്രീകുമാർ, ജനനം ഫെബ്രുവരി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തിനാല്. ഋഷി എസ് കുമാർ, ജനനം ഓഗസ്റ്റ് പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്, ഇപ്പോൾ വയസ്സ് മുപ്പത്. സജിത ബെറ്റി, ജനനം മാർച്ച് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഇപ്പോൾ വയസ്സ് നാൽപ്പത്തിനാല്. രാജേഷ് ഹെബ്ബാർ, ജനനം നവംബർ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ഇപ്പോൾ വയസ്സ് അൻപത്തിയേഴ്. അശ്വതി നായർ, ജനനം ഒക്ടോബർ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയൊൻപത്. മനോഹരി ജോയ്, വയസ്സ് അറുപത്തിയേഴ്. പാർവതി അയ്യപ്പദാസ്, വയസ്സ് ഇരുപത്തിയാറ്. നൂറിൻ ഷെരീഫ്, ജനനം ഏപ്രിൽ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഇപ്പോൾ വയസ്സ് ഇരുപത്തിയഞ്ച്. മുരളീധരൻ, വയസ്സ് അറുപത്തിനാല്.